മണ്ണാർക്കാട് അരിയൂർ പടുവിൽ കുളമ്പ് ഭാഗങ്ങളിൽ കള്ളന്മാരുടെ വിളയാട്ടം. സ്കൂട്ടറിൽ എത്തിയ പർദ്ദ ധരിച്ച ആളുകളാണ് പ്രദേശവാസികളെ ആശങ്കയിലാക്കുന്നത്. ഒരു മാസത്തിനിടെ ഇരുപത്തിയേഴോളം വീടുകളിലാണ് കള്ളന്മാർ കയറിയത്. ഒരു വീട്ടിൽ രണ്ട് മൂന്നും തവണ കയറിയതായി നാട്ടുകാർ പറയുന്നു. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി കള്ളന്മാരെ കൊണ്ട് പൊരുതിമുട്ടിയിരിക്കുകയാണ് മണ്ണാർക്കാട്ടെ ഒരു ഗ്രാമം. അരിയൂർ പടുവിൽക്കുളമ്പ് ഭാഗങ്ങളിലെ നിരവധി വീടുകളിൽ വാതിൽ മുട്ടിയും കോളിംഗ് ബെൽ അടിച്ചും വെള്ളപ്പൈപ്പ് തുറന്നുവിട്ടും വീടുകളുടെ മുകളിൽ കയറാൻ ശ്രമിച്ചും പ്രദേശവാസികളെ പരിഭ്രാന്തി പരത്തുകയാണ് ഈ മോഷണ സംഘം. ഒരു മാസം മുൻപ് അരിയൂരിലെ കുറ്റിക്കാട്ടിൽ ഹംസ മാസ്റ്ററുടെ വീട്ടിൽ നിന്നും ഒന്നര പവൻ സ്വർണവും പണവും നഷ്ടമായിരുന്നു.
അതിൽ പിന്നെ ഒരു ഒന്നര പവനോളം സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇരുപതിനായിരം രൂപയോളം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം നാട്ടിൽ പോലീസിൽ പോയി പെറ്റീഷൻ കൊടുത്ത് F R I F I R ഇട്ട് പിന്നെ അവർ പാലക്കാട്ടേക്ക് റിപ്പോർട്ട് ചെയ്ത് പാലക്കാട്ടിൽ നിന്ന് പിന്നെ ഡോഗ് സ്ക്വാഡും അതുപോലെ ഫിംഗർ പ്രിന്റിന്റെ ആൾക്കാർ വന്ന് പരിശോധന നടത്തി മേൽ നടപടികൾ അവർ സ്വീകരിക്കുക എന്ന് പറഞ്ഞു. പക്ഷെ അതിനുശേഷം ഇതുവരെ കാര്യമായിട്ടൊന്നും കള്ളന്മാരെ പിടിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, അതിനുശേഷം എന്റെ വീട്ടിൽ കയറിയതിനു ശേഷം പരിസരത്തുള്ള ഒരുപാട് വീടുകളിൽ കള്ളന്മാര് വിലസുകയാണ്. ഏകദേശം ഒരു മാസം ഒരു മാസം കഴിഞ്ഞു ഇന്നേ വരെ എല്ലാ ഭാഗത്തും ഈ പടുവിൽ കുളമ്പ്, അരിയൂർ സ്കൂൾ പടി ഈ പ്രദേശത്ത് മുഴുവനും കള്ളന്മാരെ ശല്യം നടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞ രാത്രി അരിയൂർ മാടഞ്ചേരി വീട്ടിൽ കോർണക്കുഴിയിൽ ഹസൈനാരിന്റെ വീട്ടിലെ വെള്ളപ്പൈപ്പ് തുറന്നുവിട്ടത് നോക്കാൻ ചെന്ന വീട്ടുകാർ കണ്ടത് ഫർദ ധരിച്ച രണ്ടുപേരെയാണ്. ആളുകൾ ഒച്ചവെച്ചതോടെ മോഷ്ടാക്കൾ ഓടിയൊളിച്ചു.
ഞാൻ വൈകുന്നേരത്ത് ബാത്റൂമിന്റെ അവിടെ ഞങ്ങൾ മഗ്‌രിബിക്ക് നിസ്കാരം കഴിഞ്ഞിട്ടാണ് വെള്ളം അടിച്ചത്. പിന്നെ ഞങ്ങൾ രേസം എട്ടര മണിയായപ്പോഴത്തേന് ആ വെള്ളം ഫുള്ളും കഴിഞ്ഞു. ആ വെള്ളം ഞങ്ങൾ ഒന്നിനും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികൾ പറഞ്ഞു, വടക്കണിയിൽ പോയ പാത്രം കഴിയുമ്പോൾ വെള്ളം മാ കഴിഞ്ഞിക്കണൊക്കെ ഇത് ചോര എന്താ ചെയ്യണമെന്ന് അറിയില്ല, വെള്ളം എവിടെയും പോണത് കാണുന്നില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല പറഞ്ഞു. ഞങ്ങളൊന്നിനും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു ഞങ്ങൾ കുട്ടികളെ. അപ്പൊ പിന്നെ ഞങ്ങൾ ഞാൻ പിന്നെ കുട്ടികൾ ഇവിടെ ഉണ്ടാവും, ഞങ്ങൾ പുറത്തേക്ക് ഞങ്ങൾ വെറുതെ എന്തിനാന്ന് അറിഞ്ഞപ്പോ വെള്ളം ബാത്റൂമിൽ നല്ലോണം രണ്ട് പൈപ്പിൽ പോകുന്നുണ്ട്. അപ്പൊ ആ പൈപ്പിൽ പോകുമ്പോ ഞാൻ പോയിട്ട് അങ്ങനെ അങ്ങനെ വാതിൽ തുറന്നിരുന്നു ആദ്യം തന്നെ കുട്ടികൾ ഞാനും പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ ബാത്റൂമിൽ പോയി ഞാൻ ആ പൈപ്പ് നിർത്തി. പൈപ്പ് നിർത്തിയിട്ട് അങ്ങനെ അപ്പൊ തന്നെ എന്റെ ഒച്ച കേട്ടിട്ട് പാപ്പ പുറത്തേക്ക് വന്നു. വേഗം ബാത്റൂം ടോർച്ചോട്ട് വന്നു. ടോർച്ച് ടോർച്ചോട്ട് ഇങ്ങനെ വന്ന പോലെ ഇങ്ങനെ വെള്ളം ടോർച്ച് അടിച്ചോടുകൂടെ രണ്ടാണ് രണ്ട് ആൾക്കാരെ ഞാൻ കണ്ടു. പർദ്ദ ഇട്ടിട്ടാണ് കണ്ടത്, മുഖം കണ്ടിട്ടില്ല. രണ്ടാൾക്കാരെ ഫുള്ള് ഞാൻ നേരെ കണ്ടു. അങ്ങനെ പിന്നെ ഞങ്ങൾ വെള്ളം അടിച്ച് രണ്ടാം വരി വെള്ളം അടിച്ചപ്പോഴാണ് വെള്ളം മുക്കണ കണ്ടത്.
മുഖംമൂടിയും ഗ്ലൗസും എല്ലാം ഇവരുടെ പ്രധാന വേഷങ്ങളാണ്. നാട്ടിൽ ഭീതി പരത്തുന്ന ഈ സംഘത്തെ എത്രയും പെട്ടെന്ന് പോലീസ് പിടികൂടി ജനങ്ങളുടെ ആശങ്ക അകറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഏകദേശം ഒരു ഇരുപത്തേഴ് വീട്ടിലായി അവർ വന്ന് പിന്നെ പോണു. പക്ഷെ ഉള്ളിലേക്ക് കയറാൻ കഴിഞ്ഞിട്ടില്ല അവർക്ക്. അവര് വീടിന്റെ പുറത്ത് വന്നിട്ട് ഒന്നെങ്കിൽ പൈപ്പ് തുറന്നിടുക, അതല്ലെങ്കിൽ പിന്നെ ബാത്റൂമിൽ കക്കൂസിലേക്കൊക്കെ കല്ലെടുത്തെറിയുക, പുറത്തെ കല്ലെടുത്തെറിയുക, മണ്ണ് വാരിയിടുക, അങ്ങനത്തെ ഒക്കെ പ്രശ്നങ്ങളാണ് ഇപ്പോൾ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോ ഏകദേശം നമ്മള് ഇവിടെ അരിയൂര് പിന്നെ പടവിൽക്കുളമ്പിലുള്ളതും അരിയൂരുള്ളതും പിന്നെ ഇങ്ങനെ വേങ്ങ ഭാഗ പിന്നെ അരിയമ്പാവ് ഭാഗത്തുള്ള ആളുകളൊക്കെ അതിനെ അവരെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ അത് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. നമ്മളതിനെ സംസാരിച്ചും കൊണ്ട് ആളുകളെ കൂട്ടായ്മ തന്നെ രൂപീകരിച്ചിട്ടുണ്ട് അതിനു വേണ്ടിയിട്ട്. ഹംസമാഷ അവിടുന്ന് കഴിഞ്ഞതിന് ശേഷം അതിന്റെ പിറ്റേ ദിവസം ഇവിടെ അരിയൂര് നമ്മുടെ ഒരു ഉസ്താദ് ഉണ്ട് അവിടെ അവിടെ വീട്ടിൽ വന്നിട്ട് അതവര് മേലേക്കാണ് കയറിയിട്ടുള്ളത്. മേലെ സിറ്റ് ഔട്ടിലേക്ക് ഫസ്റ്റ് കയറിയപ്പോ ഉസ്താദ് അവിടെ സിറ്റ് ഔട്ടിലാണ് കടന്നുറങ്ങിയതെന്ന് പറഞ്ഞ്. ആ ഉസ്താദ് ഇടക്കിടക്ക് നീക്കണ ആളായി, ഷുഗറിന്റെ അസുഖം ഉണ്ടാവുകൊണ്ട് അവര് മൂത്രമൊഴിക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് നീക്കലുണ്ടെന്ന് പറഞ്ഞു ഒരു മണിക്കൂറിലൊക്കെ. പക്ഷെ അന്ന് ഈ അവര് സ്പ്രേ അടിച്ചതായിരിക്കാം അവര് നീച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഫുൾ ടൈം അവര് ഉറങ്ങിയിട്ട് പിന്നെ രാവിലെ ആരൊക്കെ വിളിച്ചിട്ടാണ് നീച്ചതെന്ന് പറഞ്ഞത്. അപ്പൊ അവരെ കൂട്ട് കിടക്കുന്ന ഒരാളുണ്ട്, അവരും നീച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവര് അവരും പറയുന്നത് ഉസ്താദ് നീക്കണത് ഞാൻ അറിയലുണ്ട്, പക്ഷെ അവരന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോ നമ്മളൊരു നിഗമനം പിന്നെ സ്പ്രേ അടിച്ചിട്ടുണ്ടാവും തന്നെയാണ്. അതിന് പിറ്റേ ദിവസം അന്ന് തന്നെ ദിവസം നമ്മള് പിന്നെ നമ്മുടെ നെയ്യപ്പാടത്തെ അമീദിന്റെ അവിടെ വീട്ടിലേക്ക് വന്ന് അവര് കണ്ടിട്ടുണ്ട് ആളെ, കുറച്ച് ഹൈറ്റ് ഒക്കെ ഉള്ള ഒരാളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് പിന്നെ അവരെ വീട്ടിലേക്ക് വന്നത് കാരണം അവരെന്തോ സൗണ്ട് ഉണ്ടാക്കിയത് കാരണം ആൾ ഓടിയിട്ടുണ്ട്.
C C N Mannarkkad.